നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. Keralam വെള്ളത്തിനടിയിൽ, റോഡിലെ കുഴികളിൽ വീണ് മരണം. ജനം ഉള്ളതെല്ലാം പെറുക്കിക്കെട്ടി ക്യാമ്പുകളിലേക്ക് ഓടുന്നു. അതിനിടയിൽ കാതിൽ തേന്മഴയായി പാട്ടും കേട്ട് പൊതുമരാമത്ത് മന്ത്രി riyas ചില്ലടിക്കുന്നു. riyas ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. കമന്റ് ബോക്സിൽ തന്തയ്ക്ക് വിളിയോട് തന്തയ്ക്ക് വിളി. കാതിൽ തേന്മഴയായി പാട്ടാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് മന്ത്രിയുടെ വാഹനം മഴയത്ത് കിടക്കുന്ന വീഡിയോയും. പുര കത്തുമ്പോൾ തന്നെ വാഴ വെട്ടുന്ന ഈ ഐറ്റത്തെയൊക്കെ വേറെന്ത് പറയണം. റിയാസിന്റെ ഈ പോസ്റ്റ് എടുത്തിട്ട് എല്ലാവരും ഇപ്പോൾ കുടയുകയാണ്. കാരണം അത്രത്തോളം രോഷത്തിലാണ് ജനങ്ങൾ നിൽക്കുന്നത്. ആ വീഡിയോ ഇതാണ്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ ആ പാട്ട് കേൾപ്പിക്കാൻ കഴിയുന്നില്ല. കാതിൽ തേന്മഴയായി ആ പാട്ട് തന്നെയാണ് മൂപ്പര് കൊടുത്തിരിക്കുന്നത്. മരുമോനല്ല മലർമോനാണെന്നാണ് മലയാളി കൂട്ടത്തോടെ പ്രതികരിച്ചിരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പെടുത്ത് കക്ഷത്തും വെച്ച് ഒരു പുണ്ണാക്കും ചെയ്യാതെ തെക്ക് വടക്ക് നടക്കുകയാണ്. മൂപ്പർക്ക് ടൂറിസം വകുപ്പിൽ മദ്യം ഒഴുക്കണം, അതാണ് ഏറെ പ്രിയം. അതിനിടയിൽ മഴക്കെടുതി നോക്കാനൊന്നും സമയമില്ല. ബാർക്കോഴ എണ്ണിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. റോഡേതാ തോടേതാണെന്നറിയില്ല. മരുമോൻ മന്ത്രി എടുത്തിട്ട കുഴികൾ സ്വിമ്മിംഗ് പൂളായിട്ടുണ്ട്. വെക്കേഷൻ തീരും മുൻപ് കുട്ടികൾക്ക് നീന്തൽ പഠിക്കാൻ വേണ്ടി റോഡിൽ ഒരുക്കിയ ജനകീയ പദ്ധതിയാണോ ഇതെന്ന് ചോദ്യം വരുന്നുണ്ട്. വിദേശത്തുല്ലാസത്തിന് പോയപ്പോൾ road എത്രയും വേഗം നന്നാക്കാൻ പറഞ്ഞേൽപ്പിച്ചിട്ട് പോകണ്ടേ റിയാസെ? ശ്രദ്ധിക്കണ്ടേ റിയാസെ ഇതൊക്കെ? വെള്ളക്കുഴിയിൽ വീണ് നടുവൊടിയുകയാണ് യാത്രക്കാരുടെ. പൊതുമരാമത്ത് വകുപ്പ് മികച്ച കൈകളിലാണെന്നാണ് പിണറായി മരുമോനെ തള്ളാൻ വേണ്ടി പറയുന്നത്. അതെ, വളരെ മികച്ച കൈകളിലാണ്. റോഡിൽ വാഴ വയ്ക്കാം. മരുമോന്റെ ചിത്രം വെച്ച വാഴ റോഡിലെ കുഴികളിൽ നാട്ടാര് വെച്ച് തുടങ്ങിയിട്ടുണ്ട്. സഹികെട്ട് കുഴികൾ ജനങ്ങൾ തന്നെ അടയ്ക്കുകയാണ്. മഴ, വെള്ളപ്പൊക്കം, മരണം, ആഹാ അന്തസ്. റിയാസിക്ക ആകെ ഇപ്പൊ ചിൽ മൂഡിലാണ്. മഴ ആസ്വദിച്ച് പോസ്റ്റിട്ട റിയാസിനെ പൂരത്തെറി വിളിക്കുകയാണ് മലയാളി. വെള്ളം കയറി road മുഴുവൻ കുളമായി കിടക്കുകയാണ്. മഴക്കെടുതിയിൽ ഇതുവരെ 5 മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജനം വെള്ളത്തിൽ കിടക്കുമ്പോഴാണ് മന്ത്രി പാട്ടും കേട്ട് ഉല്ലസിക്കുന്നത്. മന്ത്രി ആദ്യം റോഡിലെ കുഴി അടയ്ക്കണമെന്നാണ് മലയാളികൾ ആവശ്യപ്പെടുന്നത്. ക്ഷമകെട്ട് നിൽക്കുകയാണ് ജനം. kerala ത്തിൽ ഇത്രയും ജനം മഴ കാരണം കഷ്ടപ്പെടുമ്പോൾ പല നഗരങ്ങളും വെള്ളത്തിനടിയിലായിട്ടും ഇവിടെ മഴ, കട്ടൻ ചായ, ജോൺസൺ മാഷ് മൂട്. നന്നായിട്ടുണ്ട് സഖാവേ, നല്ല ടൈമിംഗ് എന്ന് മലയാളികളുടെ പൊട്ടിത്തെറി. ജനങ്ങളുടെ അണ്ണാക്കിൽ വരെ വെള്ളം കയറി നിൽക്കുമ്പോൾ തന്നെ വേണം റിയാസെ ഈ കൂത്ത്. കൊച്ചിയിൽ മേഘവിസ്ഫോടനം ഉണ്ടായതും വെള്ളം കയറി പല ഭാഗങ്ങളും മുങ്ങിയതും അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. റീൽസ് ഇട്ട് ലൈക്ക് വാങ്ങി കഴിയുമ്പോൾ ഇടയ്ക്ക് നാട്ടിലൊക്കെ ഒന്ന് ഇറങ്ങി നോക്കുക.
റിയാസിന് പ്രണയമഴ, ഞങ്ങൾക്ക് പക്ഷേ ഇത് ദുരിത മഴയെന്ന് ക്ഷമ കെട്ട് കമന്റ് ബോക്സിൽ മലയാളികൾ റിയാസിനെ കുടയുന്നത്. ജനങ്ങൾ മഴയത്ത് നെട്ടോട്ടം ഓടുമ്പോൾ ഇതുപോലെ സുഖിക്കാൻ ഇവർക്ക് എങ്ങനെ കഴിയുന്നു? കാരണം മൂക്കുമുട്ട വെള്ളം കയറിയാലും അടിമകൾ നിങ്ങളെ പൊക്കിപ്പിടിക്കുമല്ലോ. അനുഭവിക്കുന്നത് ബാക്കിയുള്ള ജനങ്ങൾ കൂടിയാണ്. അടിമകൾ കാരണം ഒരു പൊറുതിയുമില്ല. road മുഴുവൻ കുഴിയാണ്. എന്തുകൊണ്ട് മഴക്കാലത്തിനു മുൻപ് പൊതുമരാമത്ത് പണികൾ പൂർത്തിയാക്കിയില്ല? സ്മാർട്ട് സിറ്റിയും കൊച്ചിയുമെല്ലാം വെള്ളത്തിലാണ്. റൂം ഫോർ റിവർ തള്ളു മാത്രം. കുട്ടനാടിനേക്കാൾ കഷ്ടമാണ് മറ്റു ജില്ലകളുടേത്. കുട്ടനാട്ടുകാരുടെ ദുരിതത്തിന് പിന്നെ അറുതിയില്ലല്ലോ. 6 മാസം വീട്ടിൽ, 6 മാസം ക്യാമ്പിൽ, അതാണ് അവരുടെ ജീവിതം. കുട്ടനാട് പാക്കേജ് എല്ലാം കൈയിട്ട് വാരി തിന്നിട്ട് ആ പാവങ്ങളെയും പച്ചയ്ക്ക് വഞ്ചിക്കുന്നു. മറ്റു ജില്ലകളിലെ വെള്ളക്കെട്ട് കണ്ട് ഇപ്പോൾ കുട്ടനാടുകാര് അതിശയിക്കുകയാണ്. രാത്രി ഉറങ്ങാതെ ഇരിക്കുകയാണ് ജനം. എപ്പോഴാണ് വെള്ളം കയറുന്നതെന്ന് പറയാൻ കഴിയില്ല. അവശ്യ സാധനങ്ങൾ പൊതിഞ്ഞുകെട്ടി ജീവനും മുറുകെ പിടിച്ച് കാത്തിരിക്കുകയാണ് കുറെ പേർ. എപ്പോൾ വേണമെങ്കിലും അപകടം മുന്നിലെത്താം. കുഴിയുള്ള റോഡെല്ലാം കേന്ദ്രത്തിൻ്റെതാണെന്ന് റിയാസിക്ക പറയുന്നു. ആ കുഴി എണ്ണിക്കൊണ്ടിരുന്നപ്പോഴാണ് മഴ ശക്തമായത്. അതോടെ കുഴിയെണ്ണൽ തൽക്കാലത്തേക്ക് നിർത്തിവെക്കേണ്ടി വന്നു. അപ്പോൾ തലശ്ശേരി മാഹി ബൈപ്പാസിലെ വെള്ളം ആരുടെയാ? കേന്ദ്രത്തിന്റെയാണോ കേരളത്തിന്റെയാണോ മന്ത്രി? മാഹി ഭാഗത്തുള്ളത് കേന്ദ്രത്തിൻ്റേത്. തലശ്ശേരിയും ഇന്ത്യയുടെ ഭാഗമാണല്ലോ, അതും കേന്ദ്രത്തിൻ്റേത്. തൽക്കാലം കേന്ദ്രത്തിന് നൽകിയതായി മരുമോൻ അറിയിച്ചിട്ടുണ്ടെന്നാണ് ട്രോളുകൾ. റിയാസിനെ നിലത്ത് നിർത്താതെ എയറിൽ നിർത്തിയാണ് പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മരുമകനെ എടുത്തിട്ട് കുടഞ്ഞിട്ടുണ്ട്. കാതിൽ തേന്മഴയായി പാടൂ കാറ്റേ എന്ന പാട്ടിന്റെ അകമ്പടിയോടെ കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രി ശ്രീ മുഹമ്മദ് riyas ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്ന വീഡിയോയാണിത്. അദ്ദേഹത്തിന്റെ മന്ത്രിമന്ദിരത്തിൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനം മഴ നനയുന്ന ദൃശ്യം. മഴയൊക്കെ നമ്മൾക്കും ഇഷ്ടമാണ്. മഴയത്ത് യേശുദാസിന്റെ പാട്ട് കേൾക്കാനും ഇഷ്ടമാണ്. ആ പാട്ട് കേട്ടുകൊണ്ട് ഒരു കട്ടൻ കാപ്പി കുടിക്കാൻ അതിലും ഇഷ്ടമാണ് എന്ന് കരുതി പെരുമഴ പെയ്ത് നിരവധി മനുഷ്യർ കൊല്ലപ്പെടുകയും ഒരുപാട് പേരുടെ ഒരു മനുഷ്യായുസിലെ സമ്പാദ്യം നശിച്ചു പോവുകയും ചെയ്യുന്നത് കണ്ണിന് മുന്നിൽ കാണുമ്പോൾ ഇങ്ങനെ പാട്ട് കേട്ടിരിക്കണമെങ്കിൽ അത് ശ്രീ പിണറായി വിജയന്റെ ഭാഷയിൽ പറഞ്ഞാൽ അതൊരു നികൃഷ്ട മനസ്സാണ്. ശ്രീ മുഹമ്മദ് riyas, അങ്ങയുടെ മന്ത്രി മന്ദിരമിരിക്കുന്ന തിരുവനന്തപുരം നഗരം അങ്ങയുടെയും ശ്രീ പിണറായി വിജയന്റെയും ഒക്കെ ഈ ഭരണകാലത്തിൽ വെള്ളത്തിലാണ്. നിരവധി മനുഷ്യർ സ്വന്തം മന്ദിരങ്ങൾ വിട്ട് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുമ്പോഴാണ് അങ്ങ് മന്ത്രി മന്ദിരത്തിലിരുന്ന് ഈ തോന്നിവാസം കാണിക്കുന്നത്. എറണാകുളത്ത് മെട്രോ ഏതാ, വാട്ടർ മെട്രോ ഏതാണെന്ന് ജനത്തിന് തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. കേരളത്തിലെ മറ്റ് സ്ഥലങ്ങളിൽ റോഡിൽ അങ്ങയുടെ സംഭാവനയായ കുഴികളിൽ വെള്ളം കൂടി നിറഞ്ഞ് അപകടം പതിയിരിക്കുന്ന പൊട്ട കിണറുകളായി മാറി. ദുരിതത്തിലായ ജനം അങ്ങയെയും ശ്രീ പിണറായി വിജയനെയും ഒന്നും വിളിക്കുന്ന തെറികൾ കാതിനൊരു തേന്മഴയുമാകില്ല.
മഴ ആസ്വദിച്ചു കഴിഞ്ഞെങ്കിൽ മഴക്കെടുതിയിൽ കഴിയുന്നവരെ കരുതി മിനിസ്റ്ററെ, ഈ മന്ത്രി മന്ദിരവും മന്ത്രി വാഹനവുമൊക്കെ ഇപ്പോൾ മഴയിൽ ദുരിതമനുഭവിക്കുന്ന മനുഷ്യന്റെ സംഭാവനയാണെന്ന് മറക്കരുതേ സാറേ. ഇതായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിട്ട പോസ്റ്റ്. ജനങ്ങളുടെ ഒരു ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കാതെ, അവരുടെ ദുരിതങ്ങൾ കാണാതെ ഇവരിങ്ങനെ അർമാദിച്ച് നടക്കുകയാണ്. കാരണം ഈ വിഷയങ്ങളൊന്നും ഇവരെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ. ഇവർ താമസിക്കുന്നിടത്തേക്ക് വെള്ളം കയറുന്നില്ല, ഇവർക്ക് അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ മഴയോട് പ്രണയവും സ്നേഹവും ഒക്കെ തോന്നും. പക്ഷേ കയറിക്കിടക്കാൻ ഒരു കൂരയില്ലാത്തവന്, ഉള്ള കൂര വെള്ളം കയറുന്ന സ്ഥലമാണെങ്കിൽ അവർക്ക് മഴ ഒരു പേടി സ്വപ്നം തന്നെയാണ്. എന്തായാലും പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് സഖാവിന് പുറത്തേക്കിറങ്ങാൻ സമയമുണ്ടെങ്കിൽ റോഡിലെ കുഴികളൊക്കെ ഒന്ന് നോക്കുക. കുഴികൾ കാണാൻ പറ്റില്ല, കാരണം മാങ്കൂട്ടത്തിൽ പറഞ്ഞതുപോലെ പൊട്ടക്കിണറുകളായിട്ടുണ്ടല്ല. അതിൽ വീണാണ് യാത്രക്കാർ മരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ മന്ത്രിമന്ദിരങ്ങളിൽ കയറി ജനങ്ങൾ തല്ലുന്ന കാലം വിദൂരമല്ല. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.